Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, അടുത്ത ക്ലാസ്സിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ പരിചയപ്പെടാമെന്ന്. കൽക്കരി, പെട്രോളിയം തുടങ്ങിയ ധാതു വിഭവങ്ങളാണ് നാം ഏറെക്കാലമായി ഊർജാവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഊർജ്ജ സ്രോതസ്സുകളെ പാരമ്പര്യ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നു. അതായത് പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന സ്രോതസ്സുകൾ. എന്നാൽ ഇത്തരം ധാതുക്കൾ പുനഃസ്ഥാപിക്കപ്പെടാത്തവയായതിനാൽ ഭൂമിയിൽ ഈ വിഭവങ്ങൾ ശുഷ്കമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇത്തരം ഇന്ധനങ്ങൾ കത്തിക്കുന്നത് വൻതോതിൽ പരിസ്ഥിതി മലിനീകരണവും സൃഷ്ടിക്കുന്നു. ഇതിന് ബദലായി നാം ഇന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ വ്യാപകമായി ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, വേലിയോർജം, ജൈവവാതകം എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. പ്രധാന പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ് സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, വേലിയോർജം, ജൈവവാതകം എന്നിവ. പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഈ സ്രോതസ്സുകൾക്ക് ഇന്ത്യയിൽ ഏറെ പ്രാമുഖ്യം നൽകി വരുന്നു. അപ്പോൾ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മെച്ചങ്ങളാണ് പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചിലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമാണ്. ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് മിക്ക എക്സാമുകൾക്കും ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും വരാറുണ്ട്. എന്താണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ, അല്ലെങ്കിൽ അവയ്ക്ക് ഉദാഹരണങ്ങൾ, അതുമല്ലെങ്കിൽ എന്താണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്നെല്ലാം ചോദിച്ചിട്ട് വരാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. ഇനി അടുത്തതായി നമുക്ക് ഗതാഗതത്തെക്കുറിച്ച് പഠിക്കാം. ഈ ചിത്രത്തിൽ നോക്കൂ, ഇതിലേതെല്ലാം ഗതാഗത മാർഗങ്ങളെ കൊടുത്തിട്ടുണ്ട്. റോഡ് ഗതാഗതം, വ്യോമ ഗതാഗതം, അതുപോലെ എല്ലാം കൊടുത്തിട്ടുണ്ട്. വൈവിധ്യമാർന്ന ഈ ഗതാഗത മാർഗങ്ങൾ രാജ്യപുരോഗതിയെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉൽപാദന മേഖലകൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഉറപ്പാക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് ആവശ്യാനുസരണം എത്തിക്കുന്നതിനും കാര്യക്ഷമമായ ഗതാഗത വ്യവസ്ഥ അനിവാര്യമാണ്. ഓരോ പ്രദേശത്തിൻ്റെയും ഭൗതിക സാഹചര്യങ്ങൾക്ക് ഇണങ്ങും വിധമാണ് ഗതാഗത മാർഗങ്ങൾ കണ്ടെത്തുന്നത്. ഇനി നമുക്ക് ഓരോരോ ഗതാഗതങ്ങളെ അതിൻ്റെ മെച്ചങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് റോഡ് ഗതാഗതത്തെക്കുറിച്ചാണ്. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന ഗ്രാമങ്ങളെയും നഗരങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാന മാർഗം റോഡ് ഗതാഗത മാർഗമാണ്. നിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ റോഡുകളെ നാലായി വർഗീകരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? 1 ദേശീയപാതകൾ, 2 സംസ്ഥാന ഹൈവേകൾ, 3 ജില്ലാ റോഡുകൾ, 4 ഗ്രാമീണ റോഡുകൾ.
ദേശീയപാതകൾ എന്നാൽ രാജ്യത്തെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങൾ, പ്രധാന നഗരങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ദേശീയപാതകൾ. ഈ റോഡുകളുടെ നിർമ്മാണ നിർവഹണ ചുമതല കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ ദേശീയപാതകൾ എന്നാൽ രാജ്യത്തെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങൾ, പ്രധാന നഗരങ്ങൾ, തുറമുഖങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് ദേശീയപാതകൾ. ഇനി എന്താണ് സംസ്ഥാന ഹൈവേകൾ എന്ന് നോക്കാം. സംസ്ഥാന തലസ്ഥാനങ്ങളെ ജില്ലാ ആസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളാണ് സംസ്ഥാന ഹൈവേകൾ. റോഡുകളുടെ നിർമ്മാണ നിർവഹണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. ദേശീയപാതകളുടെ സംരക്ഷണ ചുമതല കേന്ദ്ര സർക്കാരിനും സംസ്ഥാന ഹൈവേകളുടെ നിർമ്മാണ നിർവഹണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കുമാണ്. അതുപോലെ ജില്ലാ റോഡുകൾ. ജില്ലാ ആസ്ഥാനങ്ങളെ ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളാണ് ജില്ലാ റോഡുകൾ. ഈ റോഡുകൾ നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതും ജില്ലാ പഞ്ചായത്തുകളാണ്. ഗ്രാമീണ റോഡുകൾ. ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്ന റോഡുകളാണ് ഗ്രാമീണ റോഡുകൾ. ഇന്ത്യയിൽ ആകെ റോഡ് ദൈർഘ്യത്തിൻ്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ഇതിൻ്റെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ദേശീയപാതകളുടെ നിർമ്മാണ നിർവഹണ ചുമതല നിർവഹിക്കുന്നത് കേന്ദ്ര സർക്കാർ, സംസ്ഥാന ഹൈവേകളുടെ നിർമ്മാണ നിർവഹണ ചുമതല വഹിക്കുന്നത് സംസ്ഥാന സർക്കാർ, ജില്ലാ റോഡുകളുടെ നിർമ്മാണ നിർവഹണ ചുമതല വഹിക്കുന്നത് ജില്ലാ പഞ്ചായത്തുകളും ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ നിർവഹണ ചുമതല നിർവഹിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ്. ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആറുവരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഈ റോഡുകളുടെ ചുമതല. ഇന്ത്യയിൽ എല്ലായിടത്തും റോഡ് സാന്ദ്രത ഒരുപോലല്ല. പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും സാമ്പത്തിക വികസന തലവുമാണ് മുഖ്യമായും റോഡ് ശൃംഖലയുടെ വികസന തോത് നിർണ്ണയിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് റെയിൽ ഗതാഗതത്തെക്കുറിച്ച് പഠിക്കാം. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖല ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. സഞ്ചാരത്തിനും ചരക്ക് ഗതാഗതത്തിനും ഒരുപോലെ പ്രധാനമാണ് റെയിൽവേ ഗതാഗതം. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയിൽ നിർണായക സ്ഥാനമാണ് റെയിൽവേക്കുള്ളത്. 1853-ലാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ചത്. മഹാരാഷ്ട്രയിലെ മുംബൈ മുതൽ താനെ വരെ നീളുന്ന 34 കിലോമീറ്റർ ദൂരത്തിലായിരുന്നു തുടക്കം. നിർവഹണത്തിനായി ഇന്ത്യൻ റെയിൽവേയെ 16 മേഖലകളാക്കി തിരിച്ചിരിക്കുന്നു.
പാളങ്ങൾ തമ്മിലുള്ള അകലത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേയെ മൂന്നായി വർഗീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? റെയിൽ ഗേജുകൾ broad gauge, metre gauge, narrow gauge എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ബ്രോഡ് ഗേജിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം 1.676 മീറ്ററും ഇന്ത്യയിലെ ആനുപാതിക ദൈർഘ്യം 74 ശതമാനവുമാണ്. മീറ്റർ ഗേജിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം 1 മീറ്ററാണ്. ഇന്ത്യയിലെ ആനുപാതിക ദൈർഘ്യം എന്നത് 21 ശതമാനമാണ്. നാരോ ഗേജിൽ 0.762 മീറ്റർ അല്ലെങ്കിൽ 0.610 മീറ്ററാണ് പാളങ്ങൾ തമ്മിലുള്ള അകലം. ഇന്ത്യയിലെ ആനുപാതിക ദൈർഘ്യം 5 ശതമാനവുമാണ്. മീറ്റർ ഗേജ്, നാരോ ഗേജ് പാതകളെ ബ്രോഡ് ഗേജാക്കി മാറ്റുന്നതിനുള്ള കർമ്മ പരിപാടികൾ റെയിൽവേ ത്വരിതഗതിയിൽ നടത്തിവരുന്നു. ആവി എഞ്ചിനുകൾ പൂർണ്ണമായും മാറ്റി ഡീസൽ എഞ്ചിനുകളും ഇലക്ട്രിക്കൽ എഞ്ചിനുകളുമായി മാറ്റിയിട്ടുണ്ട്. കൂടാതെ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് മെട്രോ റെയിൽ പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഇനി എന്താണ് കൊങ്കൺ റെയിൽവേ എന്ന് നോക്കാം. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് കൊങ്കൺ റെയിൽവേ. 1998-ൽ നിർമ്മാണം പൂർത്തീകരിച്ച കൊങ്കൺ റെയിൽവേ ഇന്ത്യൻ റെയിൽവേ കൈവരിച്ച നേട്ടങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെ 760 കിലോമീറ്റർ ആണ് ആകെ നീളം. സഞ്ചാരപാതയിൽ 146 നദികൾ പിന്നിടുന്ന ഈ പാതയിൽ ഏകദേശം 2000 പാലങ്ങളും 91 തുരങ്കങ്ങളുമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽ തുരങ്കം ഇവിടെയാണ്. അത് 6.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. മഹാരാഷ്ട്ര, ഗോവ, കർണാടകം എന്നീ സംസ്ഥാനങ്ങൾ ഈ സംരംഭത്തിന്റെ പങ്കാളികളാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ജലഗതാഗതത്തെക്കുറിച്ചെല്ലാം പഠിക്കാം. അതുവരേക്കും ബായ്.